ഹായ്. അപ്പോൾ നമ്മളിന്നൊരു ചിക്കൻ ബിരിയാണി വെക്കും. കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. ഇപ്പം ഇന്നിപ്പം വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇവിടെ ഭയങ്കര മഴയാണ്. വെളിയിലോട്ടൊന്നും പോകാനൊന്നും ഒരു ചാൻസ് ഇല്ല. ഭയങ്കര മഴ, ഭയങ്കര മഴ. ഇത് വീട്ടിലോട്ടൊന്നും ഇറങ്ങുമല്ലോ, അത് മൊത്തം ഡാർക്കാണ്. അപ്പോൾ രാവിലെ വെച്ചപ്പോൾ ഒരു ബിരിയാണി അങ്ങനെ ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു. അതിനുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പം അമ്മ സാമ്പാറുണ്ടാക്കും. അപ്പം അത് കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. ഓക്കെ.
ചിക്കൻ മേടിച്ചു, ബിരിയാണി അരി മേടിച്ചു, സബോളയൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോഴിതാ ഞങ്ങൾ പാചകം തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കറിക്കുള്ളതുമുണ്ട്, പിന്നെ എന്താ വറക്കാൻ ഫ്രൈ ചെയ്യാനുള്ള സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പിൽ വെച്ചു. ഇനി എന്താണ് ആദ്യത്തെ പ്ലാൻ?
ആദ്യത്തെ പ്ലാൻ നമ്മൾ എണ്ണ ഒഴിച്ച് സവാള വറുക്കുന്നു. ഇതൊക്കെ പൊട്ടിച്ചൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു.
ഓഹോ, ഓക്കെ. ഇൻഡക്ഷൻ കുക്കറിലാണ് വെച്ചിരിക്കുന്നത്, കാരണം നമുക്ക് ഒരടുപ്പേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ ബേക്കേഴ്സ് ഇത് ഓതന്റിക് ടേസ്റ്റ് ഓഫ് ഇന്ത്യ എന്നും പറഞ്ഞ് ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മേടിച്ചിരുന്നു. നമ്മൾ ഇത് വെച്ചിട്ടാണ്, ഇതിലെ പേസ്റ്റ് വെച്ചിട്ടാണ് ചിക്കനെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് കറിക്കും ബാക്കിയുള്ള സംഭവത്തിനൊക്കെ എടുക്കാം. അതൊരെണ്ണം. പിന്നെ ഇതെന്തോ പെരുംജീരകോ
മസാലക്കൂട്ട്,
മസാലക്കൂട്ടുണ്ട്. ഇതിനകത്ത് മറ്റേ തക്കോലമുണ്ട്,
കറുവപ്പട്ട, ജീരകം,
കറുവാപ്പട്ട, ജീരകം, ഇതെന്നാ ഈ പൊടി പോലെ, എന്താ ഈ പൊടി എന്നാ?
ഗ്രാമ്പു, ഏലക്ക, അതെന്താണ് പൊടി, അതെന്താണ്
ആ എന്തായാലും എന്തൊക്കെയോ മസാലക്കൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ശരിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വേറെന്താ ഉള്ളത്, കച്ചുവണ്ടിയും ഇത്ര ഉള്ളു കേട്ടോ. ഇച്ചിരി ഏറെ ഉണ്ടായിരുന്നു, ഇതെല്ലാം തിന്ന് തീർത്തു.
കഷണ്ടിയും ക്രിസ്മസ്.
അപ്പം നമ്മുടെ സബോള ഫ്രൈ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൽ നിന്ന് മാറ്റിയായിരുന്നു, ഗ്യാസിലേക്ക് മാറിയായിരുന്നു. ഈ സമയം ഇച്ചിരി ലേറ്റ് ആകുന്നതുകൊണ്ട് നമ്മൾ കോരാൻ പോവുകയാണ്. കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റും. അതിനുശേഷം നമ്മൾ കറിക്കുള്ള പരിപാടി നോക്കും.
കൊടുക്ക്.
അടുത്ത് നമ്മൾ സവോള കറിക്കുള്ളത് വഴറ്റാൻ പോകണേ. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുക്കും. ഇങ്ങനെ വെച്ചേക്കും. എനിക്കതിൽ മൂന്ന് മൂന്ന് സവോള ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല സവോള, വലിയ സവോളയായിരുന്നു. രണ്ട് പച്ചമുളക് അതിലെടുക്കുന്നുണ്ട്.
പാത്രത്തിൻ്റെ അപാകത മൂലം വേറൊരു വലിയൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിൽ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് അരി വേവിക്കാം. അപ്പോൾ അരി ദേ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു എത്രയര
മഞ്ഞപ്പൊടിയാണ്.
മഞ്ഞപ്പൊടി പറഞ്ഞാൽ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
മഞ്ഞപ്പൊടി.
ഈ 2 കപ്പ് വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അരിയൊക്കെ ഇടാം. നമുക്ക് വെള്ളം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ മസാല കൂട്ട് അതിലെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. അതെല്ലാം ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് കുറച്ച് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് കുറച്ച് സബോള, ഇച്ചിരി സബോള വറുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ, നമ്മുടെ ചിക്കൻ ഞാൻ നേരത്തെ അരട്ടി പുരട്ടി വെച്ചിരുന്ന സംഭവമാണ്, അതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചോറായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓഫ് ചെയ്താം.
പറ്റിക്കണം. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്ക് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റി മുന്തിരിങ്ങ ഇടണം. മുന്തിരിങ്ങ പൊട്ടും, അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടിട്ടാൽ മതി. ഇച്ചിരി കൂടെ വെള്ളം പറ്റായിരുന്നു.
അങ്ങനെ നമ്മുടെ ബിരിയാണി ഏകദേശം സെറ്റായിട്ടുണ്ട്.
ഒന്ന് അടച്ചു വെച്ചേക്കാം.
നമുക്കിത് അടച്ചു വെക്കാം. ബിരിയാണി ദമ്മിലിരിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ കുറച്ച് പപ്പടം, കുറച്ചല്ല, 2-4 പപ്പടം, ഞങ്ങൾ രണ്ട് മാത്രം ഉള്ളതുകൊണ്ട് 4 പപ്പടമൊക്കെ വറുത്തു. ചേട്ടൻ ക്ലീനിങ്ങിലാണ്. ഏ ഷെഫ് പറയൂ.
സംഭവം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ വെയിറ്റിങ്ങിലാണ്. ഒരു
എൻ്റെ ഫോൺ കിടന്ന് ബെല്ലടിക്കുന്നു, ഏതോ വേട്ടോവിളിയാണ്.
അവിടെ കൂട്ടുകാരെ ഒരു ബെന്നിച്ചിൻ്റെ സാധനമാണ്.
ഹലോ, ആ
ഇറങ്ങടി അവിടുന്ന്, ഇങ്ങോട്ട് പറഞ്ഞേ.
കഴിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞതേ നമ്മൾ ദമ്മ് പൊട്ടിച്ചു. നമ്മുടെ ബിരിയാണി റെഡി. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
കടയിൽ നിന്ന് കിട്ടുന്നതല്ല, ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന സാധനമാണ്.
നല്ല അടിപൊളി മണമുണ്ട് കേട്ടോ ഗൈസ്.
ഇതൊരു കടയിലും കിട്ടത്തില്ല, ഇത് നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പറേഷൻ ചെയ്തതാണ്.
ആ കാലം എനിക്കുള്ളതാണ്.
ആകെ ഒരു കാലം ഇതിൻ്റെ അകത്തിട്ടുള്ളൂ.
രണ്ട് കാലം ഉണ്ടോ?
രണ്ടുണ്ടോ? രണ്ട് കാലുണ്ട്.
അപ്പം ഇനിയിപ്പം ഞങ്ങളിതൊന്ന് കഴിക്കട്ടെ. അതിന് ശേഷം ഞങ്ങൾ പിന്നെ റിവ്യൂ ഒന്നും പറയുന്നൊന്നുമില്ല. എന്നായാലും മണം കണ്ടിട്ട് അടിപൊളി സാധനമാണ്. എന്നാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇച്ചിരി തന്നെ ഭാരത്ത ചൂട് ചൂട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അപ്പം ദേ ഞങ്ങൾ കഴിക്കട്ടെ. ഇനിയിപ്പം ഞങ്ങൾ കഴിക്കുന്നതൊന്നും കാണിച്ച് നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്തൊരു ദിവസം വേറൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പം അതുവരെ എല്ലാവർക്കും Tata.
Good night.